നമ്മൾ ഉണ്ടാക്കണ തന്നെ നമ്മള് കടയിലും കൊടുക്കും, നമ്മളും കഴിക്കും.
അടിപൊളി അടിപൊളി. ആ അടിപൊളി അടിപൊളി അടിപൊളി. ആ
ഞങ്ങളുടെ വല്യപ്പ പറഞ്ഞത് ശരിക്കും വീട്ടിലിങ്ങനെ ഒതുങ്ങി കൂടാൻ പാടില്ല, നമ്മുടേതായ ടാലൻസ്.
ആരാ പറഞ്ഞ ആളാരാ?
എൻ്റെ വല്യപ്പ, ഇവരുടെ ഉപ്പ, ഒതുങ്ങി കൂടേണ്ട ടൈപ്പല്ല, എല്ലാവർക്കും നിങ്ങൾക്കുള്ള കഴിവ് എല്ലാവരും എത്തിക്കണം.
വല്യപ്പ. ആ ആ ആ എന്നിട്ട്
അപ്പോൾ ഇവരെല്ലാവരും ഫുഡിൽ ഭയങ്കര സ്പെഷ്യലൈസ് ചെയ്തവരാണ്.
ആ
ഓരോരുത്തരും ഓരോ മേഖലയാണ്. ഉമ്മ ഫിഷ് ആണെന്നുണ്ടെങ്കിൽ ഇളയ
ഉമ്മാനെ അമ്മ അവിടെ നല്ല എൻഗേജ് ആണ്. ആ പിന്നെ പിന്നെ മറ്റാള് പറഞ്ഞോ.
ആ എളൈമ ബീഫിലായിരിക്കും, മറ്റാൾ ബാക്കിയുള്ള എല്ലാ ഇതിലും അങ്ങനെ.
ആ ആ ആ അങ്ങനെയാണല്ലേ. അതിമനോഹരമായ സ്ഥലത്ത് ഞാൻ, ഉപ്പ, ഉമ്മ, വൈഫ്, മക്കള്, പെങ്ങളെ മോന്, ഫാമിലി എല്ലാവരും ഉണ്ട്. എവിടെയാന്നുള്ളത് കാണുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് പറയുമെന്ന് കമൻറ്റ് ചെയ്യാം. ഇവിടെ ഈ ഡാമിൽ നിന്നും പിടിച്ച, ഇവിടെ നിന്നും ക്യാച്ച് ചെയ്ത മീന് നമ്മുടെ ഒരു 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 തൊട്ടടുത്തൊരു ചെറിയ മനോഹരമായ കട ഉണ്ട് കേട്ടോ. ഈ കാഴ്ചകളൊക്കെ കാണും, ഒരു രക്ഷയില്ല വരുന്ന വഴികൾ. ഫാമിലി ഉപ്പിമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ, ചിലപ്പോൾ ഉപകരിക്കും.
പ്രിയങ്കരനായ ഹാരിസ് ഭായ്, മലമ്പുഴയിലെ ഹാരിസ് ഭായ്, അവരുടെ സഹോദരിമാർ, ഭാര്യ ഒക്കെ കൂടെ ഉള്ളൊരു വീട്ടിലെ സംരംഭമാട്ടത്. ഹാരിസ് ഭായ് വലിയൊരു ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയാണ്. ഒപ്പം ഈ വീഡിയോയിൽ മലമ്പുഴയിൽ വരുന്നവർക്കുള്ള ചെറിയ മനോഹരമായ കാഴ്ചകളുമുണ്ട്.
എന്റെ പെങ്ങളെ പേരെന്താ?
ഞാൻ പെങ്ങളാണ്, സീമ.
ഇവിടെ എന്തൊക്കെ മീനുണ്ട്?
ഇവിടെ സിലോപ്പിയ, കട്ടള പീസ്, അങ്ങനെ ആ മീൻ രണ്ട് ഡാമത്തെ മീൻ തന്നെയാണ്.
ആ ആ രണ്ടാമത്തെ മീനാണല്ലേ.
അതെ അതെ തന്നെ കൊടുക്കുന്നത്.
എപ്പോഴാ കട തുറക്കുക?
കട ഒരു പന്ത്രണ്ട് മണി ഉച്ചക്കത്തെ ഊണോട് കൂടെ നമ്മൾ തുറക്കും.
ഹായ്, എന്തൊക്കെയുണ്ട്?
സുഖം.
എല്ലാവരും സജീവമാണല്ലോ, അടിപൊളിയായിട്ടാ. ഈ കട അങ്ങനെ ഹോംലി ഫുഡാ കൊടുക്കണല്ലേ, വീട്ടിലത്തെ ഫുഡ്.
ആ വീട്ടിലത്തെ നമ്മൾ ഉണ്ടാ ഇവിടെ ഉണ്ടാക്കണ ഭക്ഷണം തന്നെ നമുക്കും.
നിങ്ങളെ പേര് പറയും?
സഫീറ.
സഫീർ അല്ലേ? ഓക്കെ. ഉണ്ടാക്കണ ഭക്ഷണമാണ്.
ആ,
എത്ര കാലമായിട്ടുണ്ട് ഈ സംഭവം?
രണ്ട് വർഷം.
രണ്ട് വർഷമായിട്ട്. ഞാൻ ഇപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ എന്താ പറയുക, എന്നോട് ഹാരിസ്ക പറഞ്ഞ വിവരമേ ഉള്ളൂ. പക്ഷെ ഞാൻ അവിടുന്ന് കഴിച്ച ആളോട് ചോദിച്ചു, വളരെ നല്ല അഭിപ്രായം കേട്ടോ, മാഷാ അല്ലാ. ഒക്കെ നിങ്ങളെ ഈ കൈ കൊണ്ട് തന്നെയാണ് അല്ലേ?
നമ്മൾ തന്നെയാണ് എല്ലാം.
മാഷാ അല്ലാ. എന്തൊക്കെ സ്പെഷ്യലാ? ആൾക്ക് ആ ആ ആ എല്ലാ ദിവസവും ഉണ്ടാവില്ലേ?
ബീഫ് ഫ്രൈ, കപ്പ, മീൻകറി, പൊറോട്ട, ചപ്പാത്തി എല്ലാ ദിവസവും ഉണ്ടാവും.
അടിപൊളി അടിപൊളി. ഇതാണല്ലേ.
ആ, പേര് റസിയ.
പേരെന്തായിരുന്നു? നിങ്ങൾ ഫാമിലി സഹിതം ഉള്ള ഷോപ്പ്.
ഉം, അതെ.
എന്താ നിങ്ങൾ ഏത് മീനാ പൊരിക്കണത്?
മീന് തിലോപ്പിയ, പിന്നെ കട്ട്ല.
കാട്ടില്ല അല്ലേ?
ഉം.
ഞങ്ങൾ മലപ്പുറത്തുനിന്ന് ആൾക്കാർ വരും കേട്ടോ.
അങ്ങനെ. അത് കുഴപ്പമില്ല, നമ്മൾ എപ്പോഴും കട തുറന്ന് എപ്പോഴും ഫ്രഷ് തന്നെ കൊടുക്കുക.
ഇതേ സെറ്റാണല്ലേ? അതാണല്ലേ? ആണല്ലേ? എങ്ങനെയുണ്ട് ഈ കച്ച നിങ്ങൾ ഫാമിലി സഹിതം ഷോപ്പ് തുടങ്ങിയപ്പോൾ എന്താ തോന്നുന്നത്?
ഉം. അതെ,
അതൊരു നല്ല തന്നെയല്ലേ?
കുഴപ്പമില്ല, നല്ല തന്നെയാണ്. നമുക്ക് ഒരു നേരം പോക്കുമായി, പിന്നെ വരുന്നവർക്കൊരു ഇഷ്ടം ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കും.
ആ ആ ആ മലമ്പുഴ വരുന്നവരെ നല്ല എല്ലാവരും നല്ല സന്തോഷമാണല്ലേ കഴിച്ചവരൊക്കെ?
ഉം. എല്ലാവരും ഉം എല്ലാവരും പറയും കഴിച്ചവർക്കൊക്കെ ഭയങ്കര തൃപ്തിയാണ്.
ആണല്ലേ? അപ്പൊ എത്ര സഹോദരിമാരുണ്ട് ഇവിടെ? എത്ര ആൾക്കാരുണ്ട് പങ്ക് സ്ത്രീകള്?
ഇവിടെ ഇവിടെ ഞങ്ങള് ഞങ്ങള് ഇവിടെ നാല് പേര് ഉണ്ട്.
ആ നാല് പേരും ഇദ്ദേഹം ഉണ്ടാവും.
ഉം.
പിന്നെ മക്കളൊക്കെ ഒഴിവുണ്ടെങ്കിൽ സഹായിക്കും.
പിന്നെ മക്കള് വരും സഹായിക്കാൻ.
ആണല്ലേ?
പിന്നെ ആങ്ങളുടെ കുട്ടിയുണ്ട്, അനിയത്തിന്റെ മോന്.
ആ ഒരു ഫാമിലി സംരംഭം, ബിസ്മി.
ഉം. വേറെ നമ്മൾ പുറത്തുനിന്നൊന്നും ആരുമില്ല.
ആരുമില്ല അല്ലേ? അടിപൊളി അടിപൊളി.
നമ്മൾ ഉണ്ടാക്കണ തന്നെ നമ്മള് കടയിലും കൊടുക്കും, നമ്മളും കഴിക്കും.
ആ അടിപൊളി അടിപൊളി അടിപൊളി. മീനല്ലേ? ഇതാ ഇതാരാള്?
ഉം. ഇത് എന്റെ മോളാണ്.
നിങ്ങളെ കുട്ടിയാണല്ലേ?
ഉം.
ആ ഓക്കെ. ഹായ്, എന്താ പേരെന്താ?
പേര് ഷംസീറ.
എന്താ പഠിക്കുകയാണ്?
അല്ല, ഞാൻ വർക്ക് ചെയ്യാ. ഞാൻ കോയമ്പത്തൂർ ഹിന്ദുസ്ഥാൻ ഇന്റർനാഷണൽ സ്കൂളിൽ വർക്ക് ചെയ്യണം ടീച്ചറായിട്ട്.
എന്താ ടീച്ചറാ? മാഷാ അല്ലാ. അപ്പൊ ഇവിടെ ഇതിനും ഉണ്ടാവും.
ഇതിന് ഞാൻ വീക്കെൻഡ്സിൽ മാത്രം വരുന്നതാണ്.
എന്താ നിങ്ങളെ ഷോപ്പിന്റെ സ്പെഷ്യാലിറ്റി എന്താ?
ഇവിടുത്തെ സ്പെഷ്യാലിറ്റി പറയുന്നത് ഞങ്ങളുടെ ഇവിടുത്തെ ഡാം മീനാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. അതിൽ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർത്ത് വറുക്കണോണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
പേരെന്താ?
ഹായ്, എൻ്റെ പേര് ഹാദിഷ്.
ആരെ മകനാണ് ഇതില്?
ഞാൻ ഇതാ എൻ്റെ ഇതാണ് എൻ്റെ ഉമ്മ.
ആ ആ അടിപൊളി അടിപൊളി അടിപൊളി. ആ വർത്താനം ഉഷാറായി.
അതെ, എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയുണ്ട്?
ഞാൻ ഇപ്പോൾ വിക്ടോറിയ ഫൈനൽ ഇയർ ആണ്.
നീ എന്താ ഏതാ ഏത് ഡിഗ്രിയാ?
ഞാൻ computer science, B S C computer science.
Computer science. എനിക്ക് ഇഷ്ടമായത് അതാണ്. മക്കളൊക്കെ എല്ലാവരും നല്ല പഠിക്കുന്നുണ്ട് അല്ലേ? ഒഴിവ് സമയത്ത് എങ്ങനെയാണ് ഇതിനെ? സാധാരണ നിങ്ങളെ പോലുള്ള കുട്ടികൾ ഇതിന് കിട്ടൂലല്ലോ സമയം.
അതെ, നമ്മൾ പറയുമ്പോൾ ഡെഡിക്കേറ്റഡ് ആണ്.
ആ
കാരണം ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ആയാലും എത്തൊക്കെ തന്നെ ക്രൗഡായാലും നമ്മൾ സഹായിക്കുന്ന രീതിക്കാണ്.
ഐ വാ ഉഷാർ.
സാറ്റർഡേ സൺഡേസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഹാരിസ്ഖാൻ്റെ മോനാണ്. പേര് പറടാ.
പേര് യാസീൻ.
യാസീന്. പിന്നെ ഇവിടെ ഉണ്ടാവോ?
ആ, ഞാൻ ശനി ഞായറും ഉണ്ടാവും.
ആണല്ലേ, ഉണ്ടാവൂലേ? ഇവിടുത്തെ സ്പെഷ്യൽ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
സ്പെഷ്യലായിട്ട് കപ്പ, കുടംപുളിയിട്ട മീൻകറി, ബീഫ് ഫ്രൈ, ഫിഷ് ഫ്രൈ, കപ്പ ബിരിയാണി.
ആ അടിപൊളി അടിപൊളി. ഇവനൊക്കെ സജീവാട്ടോ. അത് ഇനി വേറെ മെയിൻ ഒരാളെ പരിചയപ്പെടുത്തരാ. അളിയനാണല്ലേ?
അളിയനാണ്.
ഓക്കെ, എന്താ പേര്?
എൻ്റെ പേര് ജബ്ബാർ.
എന്തൊക്കെയുണ്ട് നിങ്ങൾ ഇതിൻ്റെ കടൻ്റെ പേര്?
കടൻ്റെ പേര് ബിസ്മി തട്ടുകട.
ഏതാ ലൊക്കേഷൻ പറയുമ്പോൾ? ഞാൻ മലപ്പുറത്തുനിന്ന് വരുമ്പോൾ തെക്കേ മലമ്പുഴ വന്നാൽ മതി.
ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ തെക്കമലമ്പുഴ. തെക്കേ, അതായത് മലമ്പുഴ, തെക്കേ മലമ്പുഴ വന്നാൽ മതി. അതായത് റോ റോപ്പയുടെ അവിടുന്ന് പിന്നെ ലെഫ്റ്റ് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോപ്പയുടെ നിന്ന് രണ്ടര കിലോമീറ്റർ മലമ്പുഴ റോപ്പയുടെ.
ഡാമിനോട് ആ ഓക്കെ ഓക്കെ. ഒരു സെക്കൻഡ്, ഞാൻ ക്യാമറയിൽ ഒന്ന് കാണിക്കട്ടെ നിങ്ങളെ. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹാരിസ് ഭായി. ഇപ്പൊ ബഹ്റൈനിലാ ഉള്ളത്. ഏഹ് ഇവന്റെ ഫാദർ ഇതാ. ഏഹ് അത് നല്ല സന്തോഷം. പ്രേക്ഷകരൊന്ന് കണ്ടോട്ടെ നിങ്ങളെ. ഹായ്, പേര് പറയും.
യാസർ.
ആണോ? പേര് പറയും.
ഫാത്തിമ ലത്ല.
പോട്ടെ, നിങ്ങള് പേര് പറയും.
യാസിറ.
ഹാരിസ് ഖാന്റെ മോളാണ്. എത്ര ക്ലാസ്സിലാ?
ആറിൽ.
ആറിലല്ലേ? മറ്റേ കൂടെ ഒക്കെ എടുക്കാനുള്ള. ഓക്കെ, പോട്ടെ. ഉമ്മ സന്തോഷായിട്ടാ. പിന്നെ ഇതാണ് പിന്നെ ഹാരിസ് ഖാന്റെ വീട് ഇവിടെ തന്നെ കേട്ടോ. അത് തന്നെയാണ് വീട്. ഇവിടെ പശുക്കളുണ്ട്. ഇവിടെ തന്നെയാണല്ലേ ഇതിലെ ചായക്കുള്ള പാലൊക്കെ തന്നെ ഉപയോഗിക്കാം, നാടൻ പാല്.
ആ, നാടൻ പാലാണ്.
അടിപൊളി അടിപൊളി, സംഭവം സൂപ്പറാട്ടോ. പോട്ടെ. എന്താ നിങ്ങൾ എന്ത് ചെയ്യുന്നു പഠിക്കണേ?
ഞാൻ I T ഫീൽഡിലാണ്.
I T ഫീൽഡാണ്.
എൻ്റെ കൂടെ പിന്നെ പെങ്ങളെ മകൻ ഷമീം, ഷമീമിൻ്റെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അവർക്കിഷ്ടത്തിനനുസരിച്ച് ഒരു പാർക്കിൽ ചെറിയ ചെറിയ ഒരു റൈഡുകളായിട്ട് അവർ കുറേ നേരം സ്പെൻഡ് ചെയ്തു. മലമ്പുഴയിൽ എനിക്ക് തോന്നുന്നത് ഈ ഹോളിഡേയ്സിനേക്കാൾ നല്ല വർക്കിംഗ് ഡേ വരുന്നതായിരിക്കും. കാരണം ഓവർ ക്രൗഡഡും വാഹനങ്ങൾ ഒരുപാടുമാണ്. ഏതായാലും നമ്മളുടെ യാത്ര വളരെയധികം സന്തോഷമുള്ള ഒരു സംഭവമായിരുന്നു. പ്രത്യേകിച്ചും ഫാദർ മദർ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഹാപ്പിനെസ് വേറെ ലെവലാണ്.
ചിരിക്കണ മുഖം കാണട്ടെ. ആ.
ഏതായാലും സന്തോഷം. പിന്നെ തിരിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കും ഞങ്ങൾ മടങ്ങി. പിന്നെ തിരിച്ചു വരുമ്പോൾ ഒരു ചെറിയ കോഫി ഷോപ്പിലൊക്കെ കയറി ചെറിയൊരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ നാട്ടിലേക്ക് മടങ്ങാനുണ്ടായത്.